ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം നാൽപ്പത്തിയൊൻപത്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാസ്തരുപ്രപാതാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാതഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോ വിതേനോ.
മലയാള പരിഭാഷ.
ഭവൽ പ്രഭാവം അറിയാത്ത ഗോപർ വ്രജേ മരം വീണതുപോലനേകം വിപത്തുകൾ ദുശകുനങ്ങളെന്നായി വിടാൻ തുനഞ്ഞാരുടനാ പ്രദേശം. ശ്ലോകം രണ്ട്. തത്രോപനന്ദാഭിധ ഗോപവർയോ ജഗൗ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി.
മലയാള പരിഭാഷ.
വ്രജത്തിലുള്ളോരുപനന്ദനപ്പോൾ ചൊല്ലി ഭവൽ പ്രേരണയൊന്നു മൂലം ഇതിൻ പടിഞ്ഞാറതിരമ്യമാകും കാടുണ്ടു വൃന്ദാവനമെന്നു പേരായി. ശ്ലോകം മൂന്ന്. ബൃഹദ്വനം തൽഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ഠീനമധക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ഠയാനാനുഗതാ വിചേലോ.
മലയാള പരിഭാഷ.
ബൃഹദ്വനം എന്ന ഇടത്തെയപ്പോൾ ഒഴിഞ്ഞതാം ഗോഷ്ഠമതാക്കി ഗോപർ ഭവാനും അമ്മേമൊരു തേരിലേറിയിട്ടതിൻ്റെ പിമ്പേ അവരും ഗമിച്ചു.
ശ്ലോകം നാല്. അനോമനോജ്ഞധ്വനിധേനുപാളീ ഖുരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം.
മലയാള പരിഭാഷ.
രസം തരും ചക്രരവത്തെ ഗോക്കൾ കുളമ്പു ശബ്ദത്തിനിടയ്ക്കു കേൾക്കാം. ഇടയ്ക്കു നിൻ കൊഞ്ചലു കേട്ടു ഗോപീവധൂജനം ദൂരമറിഞ്ഞതില്ല. ശ്ലോകം അഞ്ച്. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദൽ പ്രസൂനകുന്ദ പ്രമുഖദ്രുമോഘം അമോദധാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമപുഷ്ടശോഭം.
മലയാള പരിഭാഷ.
നിറഞ്ഞ കുന്താദി തരൂസമൂഹേ വിരിഞ്ഞ പൂവുള്ളൊരു പുൽപ്രദേശം പതിച്ചു രത്നങ്ങളുമെന്ന പോലെ രസിച്ചു കണ്ടാരഥ ഗോപരെല്ലാം. ശ്ലോകം ആറ്. നവാക നിർവ്യൂഢ നിവാസഭേദേഷ്വശേഷ ഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യഗലോകധാസ്ത്വം.
മലയാള പരിഭാഷ.
വിഭിന്നമാം വീടുകളർത്ഥവൃത്തേ പണിഞ്ഞു വാണു സുഖമോടെ ഗോപർ. വനത്തിനുള്ളോരതിഭംഗിയങ്ങും തരത്തിലെ കുട്ടികളൊത്തു കണ്ടു. ശ്ലോകം ഏഴ്. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നിർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം.
മലയാള പരിഭാഷ.
വളഞ്ഞു പാഞ്ഞങ്ങു പുളഞ്ഞുകൊണ്ടും കളം കളം കൂകിടുമന്നമോടും ഇളം ചിരിക്കൊത്ത സരോജമോടും കളിന്തയെ കണ്ടു രസിച്ചു നിങ്ങൾ. ശ്ലോകം എട്ട്. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ച ലോകസ്പൃശമുച്ച ശൃംഗേർഗിരിഞ്ച ഗോവർദ്ധനമൈച്ഛതാസ്ത്വം.
മലയാള പരിഭാഷ.
മയൂരശബ്ദത്തൊടു മോഹനീയം മണിപ്രകാശം ബഹുവർണമായും വിധിഗൃഹം തൊട്ടിടുമുച്ച ശൃംഗം ഗിരീന്ദ്ര ഗോവർദ്ധനമങ്ങു കണ്ടു. ശ്ലോകം ഒമ്പത്. സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാകാ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീം ഇവൈകാം.
മലയാള പരിഭാഷ.
കുമാരകന്മാരുടെ കൂട്ടുകൂടി നടന്നിതെല്ലായിടവും വനത്തിൽ ഇടയ്ക്കിടെ വക്രഗതിയും കളിന്താമുരറ്റയാം കാമിനി പോലെ കണ്ടു.
ശ്ലോകം പത്ത്. തഥാവിധേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോധ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാൽ.
മലയാള പരിഭാഷ.
പശുക്കളെ തീറ്റുവതിന്നു നന്നായി പരന്ന പച്ചപ്പു നിറഞ്ഞ കാട്ടിൽ സഖാക്കളും ജ്യേഷ്ഠനുമൊത്തുലാത്തും മരുത്പുരേശ തുണ നൽകുരോഗാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.